എല്ലാവർക്കും നമസ്കാരം. സുതാര്യം, അധാര്യം, അർദ്ധധാര്യം എന്നാണത്. ഒരു വസ്തുവിനെ പ്രകാശം കടത്തിവിടുന്ന അതിൻ്റെ സ്വഭാവമനുസരിച്ച് പ്രധാനമായും മൂന്നായി തിരിക്കുക. പ്രകാശത്തെ പൂർണ്ണമായി കടത്തിവിടുന്ന പദാർത്ഥങ്ങളെയാണ് ട്രാൻസ്പെറൻ്റായിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. ഭാഗികമായി കടത്തിവിടുന്നതാണ് അർദ്ധധാര്യം, കടത്തി വിടാത്തതാണ് അധാര്യം. ദൈവിക പ്രകാശം കടത്തിവിടുന്ന മനുഷ്യരുടെ ജീവിതം സുതാര്യമായിരിക്കും. ഒരു ചിന്ത ഇങ്ങനെയാണ്: lack of transparency results in distrust and in deep sense of insecurity. സുതാര്യത ഇല്ലാത്ത ഇടങ്ങൾ സുരക്ഷിതത്വമില്ലാത്ത ഇടങ്ങളാണ്. അത്തരമിടങ്ങൾ ഒരു വ്യക്തിക്ക് സമ്മാനിക്കുന്നത് ഉത്കണ്ഠയുടെയും ആശങ്കയുടെയും നിമിഷങ്ങൾ കൂടിയാണ്. ക്യാരി സോമസ് എഴുതുന്നു, there is no beauty without truth and there is no truth without transparency. സത്യം സൗന്ദര്യമാണ്. സൗന്ദര്യമായ സത്യം എവിടെയില്ല, അവിടെ ട്രാൻസ്പെറൻസി ഇല്ല. കർത്തൃമേശയിൽ യൂദ പങ്കെടുക്കുന്നത് ട്രാൻസ്പെറൻസി ഇല്ലാത്തൊരു മനുഷ്യനായിട്ട്. പക്ഷേ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയുന്ന കർത്താവ് അത് മനസ്സിലാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. അനന്യാസും സഫീറയും ജീവിതത്തിൽ തങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥതയുടെ ഒളിയിടങ്ങൾ സൂക്ഷിച്ചവരായിരുന്നു. ആഖാനും ഗേഹസിയുമൊക്കെ ആ ഗണത്തിൽപ്പെടും. ഹൃദയങ്ങളെ അറിയുന്ന കർത്താവിന് മുമ്പിൽ എന്താണ് നമുക്ക് ഒളിക്കാനുള്ളത്? ജാടയും വേഷം കെട്ടലും കാപട്യവും കർത്താവിൻ്റെ മുമ്പിൽ വേണ്ട. ഓരോ നിമിഷവും നമ്മൾ കർത്താവിൻ്റെ മുൻപിലാണ് നിൽക്കുന്നതെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ സുതാര്യയില്ലായ്മയുടെ കാപട്യം നമ്മൾ തിരിച്ചറിയും. പാർക്ക് വോൺസൂൺ എഴുതുന്നു, transparency increases credibility and accountability. ഒരു വ്യക്തി കർത്താവിൻ്റെ സന്നിധിയിൽ അനുതാപത്തിനായിട്ട് വരുമ്പോൾ അവിടെ ഒളിച്ചു വെക്കലുകൾ സാധ്യമല്ല. തുറന്ന മനസ്സുമായി സത്യ അനുതാപമായിട്ട് വേണം കടന്നു വരാൻ.
അത്തരം മനസ്സുകളിലേക്കാണ് കർത്താവിൻ്റെ പ്രകാശം കടന്നു വരികയും നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. നല്ല സംഭാഷണങ്ങളും നല്ല സൗഹൃദങ്ങളും ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പെറൻസിയുടെ ഉൽപ്പന്നങ്ങൾ കൂടിയാണ്. കഴുകനെ പോലെ ചിറകടിച്ചുയർന്നാലും സമുദ്രത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഓടിയിട്ടിറങ്ങിയാലും കർത്താവെ, നീ സർവ്വവ്യാപിയെങ്കിൽ നിന്റെ മുമ്പിൽ എനിക്കൊളിക്കാൻ എന്തുണ്ട്? അതുകൊണ്ട് സത്യാനുതാപത്തോടെയും ദൈവിക സമർപ്പണത്തോടെയും യേശുവിൻ്റെ സന്നിധിയിൽ നമുക്ക് പരിപൂർണമായി വിധേയപ്പെടാം. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 3-ാം വാക്യം. നേരുള്ളവരുടെ നിഷ്കളങ്കത്വം അവരെ വഴി നടത്തും, ദ്രോഹികളുടെ വികടമോ അവരെ നശിപ്പിക്കും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളെങ്ങനെയോ അങ്ങനെയാണെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. തിരുമുൻപാകെ നിഷ്കളങ്കതയോടെയും സമർപ്പിത മനസ്സോടെയുമായിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോക ജീവിതത്തിൽ ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്ന് ഓടിയൊളിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. മാത്രമല്ല, ഞങ്ങളുടെ പ്രവൃത്തികൾ പ്രകാശം കടത്തിവിടുന്ന പ്രവൃത്തികളാകണമേ. ജീവിതത്തിൽ കർത്താവിനെ സാക്ഷിക്കുവാൻ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ പാപികളാ, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.